മാസപ്പടി കേസിൽ സി എം ആർ എല്ലിന് തിരിച്ചടി. ഇ ഡി സമൻസിനെതിരെ C M R L M D Sasidharan Kartha നൽകിയ ഹർജിയിൽ ഹൈക്കോടതി ഇടപെട്ടില്ല. ശശിധരൻ കർത്ത തിങ്കളാഴ്ച ഇ ഡിക്ക് മുന്നിൽ ഹാജരാകണം. എസ് ശ്രീകാന്ത് കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായുണ്ട്. ശ്രീകാന്ത്, സി എം ആർ എല്ലിന് കനത്ത തിരിച്ചടിയാണല്ലോ മാസപ്പടി കേസിൽ. ഇ ഡി സമൻസിനെതിരെ നൽകിയ ഹർജി ഹൈക്കോടതി അതിൽ ഇടപെടാൻ വിസമ്മതിച്ചിരിക്കുന്നു. എന്താണ് കോടതി പറഞ്ഞത്? വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ഇന്നലെയാണ് ശശിധരൻ കർത്തയ്ക്ക് ഈ സി എം ആർ എൽ മാസപ്പടി കേസിൽ ഇ ഡിക്ക് മുൻപാകെ തിങ്കളാഴ്ച ഹാജരാകാനുള്ള നോട്ടീസ് നൽകിയത്. അതിനെതിരെ ഇന്ന് ശശിധരൻ കർത്ത ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതി മുമ്പാകെ അദ്ദേഹം ആവശ്യപ്പെട്ട കാര്യം, നിലവിൽ എസ് എഫ് ഐ ഒ അന്വേഷണം നടക്കുന്നു, അതിനാൽ തന്നെ ഇ ഡിയുടെ കേസ് നിലനിൽക്കില്ല, അതിനാൽ ഈ സമൻസ് സ്റ്റേ ചെയ്യണം, ഇതായിരുന്നു അദ്ദേഹത്തിന്റെ ആവശ്യം. എന്നാൽ അതിശക്തമായി ഇ ഡി ഇതിനെ എതിർത്തു. ഇ ഡി പറഞ്ഞ കാര്യം, നിലവിൽ നടക്കുന്ന അന്വേഷണത്തിൽ കോടതി ഇടപെടരുത്, ആരെയും ഈ അന്വേഷണത്തിന്റെ ഭാഗമായി ഇപ്പോൾ അറസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല, അങ്ങനെ ചെയ്യാൻ ഉദ്ദേശവുമില്ല, ഈ തെളിവ് ശേഖരണം അടക്കം മുടക്കുന്ന രീതിയിലേക്ക് കോടതി ഇടപെടൽ ഉണ്ടാകരുത് എന്നും കോടതി കോടതിയിൽ ഇ ഡി വ്യക്തമാക്കി. തുടർന്നാണ് ഇന്നിപ്പോൾ ഈ അന്വേഷണത്തിൽ ഇടപെടാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് കോടതി വ്യക്തമാക്കുകയുണ്ടായത്. മുതിർന്ന അഭിഭാഷകൻ, സുപ്രീം കോടതി അഭിഭാഷകൻ സിദ്ധാർത്ഥ ലൂത്ര സി എം ആർ എല്ലിന് വേണ്ടി ഹാജരാവുകയുണ്ടായി. പക്ഷേ കോടതി സി എം ആർ എല്ലിന്റെ ആവശ്യം തള്ളിക്കളഞ്ഞു. തിങ്കളാഴ്ച ഇ ഡിക്ക് മുന്നിൽ ശശിധരൻ കർത്ത ചോദ്യം ചെയ്യലിന് ഹാജരാകണം. അഡ്വക്കേറ്റ് ജയശങ്കർ വി നായർ ഇന്ന് ഇ ഡിക്ക് വേണ്ടി കോടതിയിൽ ഹാജരായി.
ശ്രീകാന്ത്, ഈ ഇ ഡിക്ക് മുന്നിൽ വരാതിരിക്കാൻ വേണ്ടി ശശിധരൻ കർത്ത കോടതിക്ക് മുന്നിൽ നൽകിയ ഹർജിയിൽ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
അദ്ദേഹം പ്രധാനമായും ചൂണ്ടിക്കാണിച്ച കാര്യം, നിലവിൽ എസ് എഫ് ഐ ഒ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ കേസിൽ. നിയമപരമായി നോക്കുമ്പോൾ തന്നെ എസ് എഫ് ഐ ഒ അന്വേഷണം നടക്കുമ്പോൾ മറ്റൊരു ഏജൻസിയും ഈ കേസുകൾ അന്വേഷിക്കാൻ അന്വേഷിക്കുന്ന കീഴ്വഴക്കമില്ല. ഏതെങ്കിലും ഒരു ഏജൻസി അത്തരം കേസുകൾ, ഈ എസ് എഫ് ഐ ഒ അന്വേഷിക്കുന്ന കേസുകൾ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ഫയലുകളടക്കം എസ് എഫ് ഐ ഒക്ക് കൈമാറണം എന്നതാണ് ചട്ടം. പക്ഷേ അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇന്ന് ശശിധരൻ കർത്ത നൽകിയ ഹർജിയിൽ പക്ഷേ കോടതി ഇടപെടുകയുണ്ടായില്ല. അദ്ദേഹം ആവശ്യപ്പെട്ട കാര്യം, ഈ ഇ ഡിയുടെ അന്വേഷണം തന്നെ നിലനിൽക്കുന്നതല്ല, അതിനാൽ ആ സമൻസ് സ്റ്റേ ചെയ്യണം. ഇപ്പോൾ തിങ്കളാഴ്ച പത്തരയ്ക്ക് ഇ ഡി ഓഫീസിൽ ഹാജരാകണമെന്നുള്ള സമൻസ് സ്റ്റേ ചെയ്യണം. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. ബാക്കി പറഞ്ഞതെല്ലാം ലീഗൽ പോയിന്റ്സ് ആയിരുന്നു. ഈ എസ് എഫ് ഐ ഒ അന്വേഷണം നടക്കുമ്പോൾ ഇ ഡി അന്വേഷണത്തിന് സാധുതയില്ല, അത് നിലനിൽക്കില്ല തുടങ്ങിയ കാരണങ്ങൾ അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പക്ഷേ ഇ ഡി പറഞ്ഞത്, എന്തുകൊണ്ട് ഈ കേസ് നിലനിൽക്കും എന്നുള്ളത് ബോധിപ്പിക്കാൻ ഞങ്ങൾക്ക് സമയം തരണം, അത് കൗണ്ടർ അഫിഡവിറ്റായി എതിർ സത്യവാങ്മൂലമായി സമർപ്പിക്കാൻ ഞങ്ങൾ തയ്യാറാണ്, അതുവരെ കോടതി ഈ വിഷയത്തിൽ ഇടപെടരുത്, ശശിധരൻ കർത്തയോ മറ്റാരെയെങ്കിലുമോ ഈ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യാൻ നിലവിൽ തങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്ന് ഇ ഡി മറുപടിയും കൊടുത്തു. തുടർന്നാണ് ഇടപെടാൻ കോടതി വിസമ്മതിച്ചത്.
ശരി, ശ്രീകാന്താണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.